നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
ഈ ഫ്രീ ഉജ്ജ്വല സ്കീമിൽ കേരളത്തിൽ എത്ര പേർക്ക് കിട്ടുന്നുണ്ട് എന്നറിയാൻ എനിക്ക് താല്പര്യമുണ്ട്. കാരണം ഞാൻ ഇന്നേ വരെ ഒരാളെ കണ്ടിട്ടില്ല. കേരളത്തിൽ അങ്ങനെ ഒരു പദ്ധതി നടക്കുന്നതായി നമ്മൾ എവിടെയെങ്കിലുമൊക്കെ അതിൻ്റെ ഒരു മർമ്മരം ഉണ്ടാവുമല്ലോ, ആ നിലയിലും ഞാൻ കേട്ടിട്ടില്ല.
ആളെ മനസ്സിലായല്ലോ, നികേഷ് കുമാറാണ്. റിപ്പോർട്ടർ ചാനലിൻ്റെ തുടക്കം മുതലുള്ള എല്ലാമെല്ലാമായ, അതായത് റിപ്പോർട്ടർ ചാനലിൻ്റെ എല്ലാമെല്ലാമായിട്ടുള്ള നികേഷ് കുമാറാണ് പറഞ്ഞത് പ്രധാനമന്ത്രിയുടെ ഉജ്ജ്വൽ യോജന എന്ന ആ സൗജന്യ ഗ്യാസ് പദ്ധതിയെപ്പറ്റി അദ്ദേഹം കേട്ടിട്ടില്ല. അത് നടപ്പിലാക്കുന്നുണ്ടായിരുന്നുവെങ്കിൽ ഒരു മർമ്മരമെങ്കിലും കേൾക്കുമായിരുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. ഇനിയാണ് കാണേണ്ട കാഴ്ച.
പിന്നോക്ക മേഖലയിലെ കുടുംബങ്ങൾക്ക് സൗജന്യ പാചകവാതക കണക്ഷൻ നൽകുന്ന ഉജ്ജ്വല യോജന പദ്ധതി വയനാട്ടിൽ വിജയകരമാകുന്നു. രാജ്യത്തെ അടുക്കളകളെ പുകരഹിതമാക്കാനുള്ള പദ്ധതിയിലൂടെ ആദിവാസി കോളനികളിലും പാചകവാതക കണക്ഷനുകൾ ലഭിച്ചു.
ആദിവാസികളും മറ്റു പിന്നോക്ക വിഭാഗങ്ങളും കൂടുതലായി അധിവസിക്കുന്ന ജില്ലയിൽ പദ്ധതിയുടെ ഭാഗമായി നിരവധി കുടുംബങ്ങളിൽ പാചകവാതക കണക്ഷൻ ലഭ്യമായിട്ടുണ്ട്. ഗുണഭോക്താക്കളിൽ ഏറെയും ആദിവാസി കുടുംബങ്ങളാണ്. പുകരഹിത അടുക്കളയെന്ന് ലക്ഷ്യമിട്ടുള്ള പദ്ധതി മുഖേന 10,000-ലധികം കണക്ഷനുകൾ ഇതുവരെ നൽകി കഴിഞ്ഞു. ഭയത്താൽ തുടക്കത്തിൽ ഗ്യാസ് കണക്ഷൻ എടുക്കാൻ ആദിവാസി കുടുംബങ്ങൾ മടി കാണിച്ചിരുന്നുവെങ്കിലും നോഡൽ ഓഫീസറും ഗ്യാസ് ഏജൻസികളും ഫയർഫോഴ്സും നടത്തിയ ബോധവൽക്കരണവും ഗ്യാസ് ഉപയോഗിക്കുന്ന രീതികളും വിശദീകരിച്ചതോടെ പദ്ധതിക്ക് മികച്ച സ്വീകാര്യതയാണ് ലഭിച്ചത്.
ഇപ്പോൾ നിങ്ങൾ കണ്ടത് റിപ്പോർട്ടർ ചാനലിൽ തന്നെ മറ്റൊരു മാധ്യമപ്രവർത്തക വാർത്തയായിട്ട് പറയുന്ന കാര്യമാണ്. എന്താണ് വിഷയം എന്നിനി ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കേണ്ട കാര്യമില്ലല്ലോ. റിപ്പോർട്ടർ ചാനലിൻ്റെ MDയും CEOയും ഒക്കെ ആയിരിക്കുന്ന MV Nikesh Kumar എന്ന ഈ വ്യക്തി അറിയാതെ ഇവർ ഈ വാർത്ത കൊടുക്കുമെന്ന് തോന്നുന്നുണ്ടോ? അപ്പോൾ പച്ച നുണയല്ലേ ഈ നികേഷ് കുമാർ പറഞ്ഞത്? ഇനി ഇത് മാത്രമോ? വാർത്തയായിട്ട് കൊടുത്തത് മാത്രമല്ല, ഇവരുടെ പേരെഴുതിയ എംബ്ലമുള്ള മൈക്കുമായിട്ട് പോയി ജനങ്ങളുടെ പ്രതികരണമെടുക്കുന്ന ഒരു ദൃശ്യം കൂടെ കണ്ടു നോക്കുക.
പദ്ധതി പരിപൂർണമായി വെച്ച്, കാരണം 90% ആളുകൾക്ക് നമ്മുടെ ഈ സാധനം കൈകളിലേക്ക് എത്തിക്കാൻ സാധിച്ചല്ലോ. കഴിഞ്ഞ പ്രളയത്തിൽ പോലും വിറക് കിട്ടാതെ കോളനികളിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത ക്യാമ്പുകളിൽ പോലും, ക്യാമ്പുകളിൽ നിൽക്കുന്ന ആളുകൾക്ക് മാത്രമേ ഭക്ഷണം കിട്ടിയുള്ളൂ. കോളനികളിൽ അവശേഷിക്കുന്ന ആളുകൾക്ക് ഭക്ഷണം ഉണ്ടായിട്ട് പോലും വിറക് കത്തിക്കാനുള്ള യാതൊരു മാർഗ്ഗവും ഉണ്ടായിട്ടില്ല. അന്ന് ഈ പദ്ധതി പ്രകാരം കിട്ടിയ ഗ്യാസും സ്റ്റൗ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ആദിവാസി ഭക്ഷണം ഉണ്ടാക്കിയത്.
പ്രധാനമന്ത്രി ആവാസ് യോജന, അന്ത്യോദയ അന്ന യോജന ഗുണഭോക്താക്കൾക്കാണ് പദ്ധതിയിൽ മുൻഗണന.
നിങ്ങൾ തന്നെ പറയൂ, കേരള രാഷ്ട്രീയത്തിൽ സ്വന്തമായി ഒരു ഇരിപ്പിടം കണ്ടെത്തിയ തലപ്പൊക്കമുള്ള നേതാവായിരുന്നു MV Raghavan എന്ന CMP നേതാവ്. അദ്ദേഹം ആദ്യകാല കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു, കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു. അങ്ങനെ സ്വന്തമായി ഒരു ഇരിപ്പിടം, ഒരു സ്ഥാനം കണ്ടെത്തിയ ഒരു മഹാനായ രാഷ്ട്രീയക്കാരൻ്റെ മകനാണ് ഇങ്ങനെ പച്ച നുണ പറഞ്ഞത്. ഇതുപോലുള്ള മാധ്യമപ്രവർത്തകരെ അക്ഷരം തെറ്റാതെ വിളിക്കേണ്ട പേരല്ലേ നുണയൻ എന്ന്? നുണയൻ എന്ന് വിളിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? അയാളുടെ ഉള്ളിലുള്ള വൃത്തികെട്ട രാഷ്ട്രീയം ഒന്നുകൊണ്ട് മാത്രമാണ്.
അയാളുടെ ചാനൽ തന്നെ വാർത്തയായിട്ട് കൊടുത്തിരുന്ന ഒരു കാര്യം, അതും വിശദമായ വാർത്ത. അതായത് രാഷ്ട്രീയപരമായി ഇവർ വലിയ വ്യതിയാനം നടത്തുന്നതിന് മുമ്പ് തന്നെ റിപ്പോർട്ടർ ചാനലിൽ വിശദമായ വാർത്ത തന്നെ കൊടുത്തിരുന്നു ഈ പദ്ധതിയെപ്പറ്റി. അതിനുശേഷം ജനങ്ങളുടെ പ്രതികരണം എടുക്കുകയും ചെയ്തു അവരുടെ മൈക്കുമായിട്ട് തന്നെ. അതിലൊരെണ്ണം ജനത്തിൻ്റെ മൈക്കാണെങ്കിൽ മറ്റത് റിപ്പോർട്ടർ ചാനലിൻ്റെ മൈക്കാണ്. അപ്പോൾ അതിലും വളരെ വ്യക്തമാണ്. അതൊന്നും അറിയാതെ ഇത് നടപ്പിലാക്കുന്നുണ്ടായിരുന്നെങ്കിൽ ഒരു ചെറിയ മർമ്മരമെങ്കിലും ഉണ്ടാവുമായിരുന്നോ എന്നാണ് ചോദിക്കുന്നത്. എന്തായി ഒടുക്കം? നികേഷ് കുമാറിൻ്റെ ഈ ഒരൊറ്റ പരാമർശം കാരണം 10 ലക്ഷത്തിന് മുകളിൽ മലയാളികൾക്ക് ഈ കണക്ഷൻ കിട്ടി എന്ന സത്യം കൂടുതൽ ജനങ്ങൾ അറിഞ്ഞു. ഇപ്പോൾ സംഘികൾ തന്നെ ട്രോളിക്കൊണ്ടിരിക്കുന്നത് നികേഷ് കുമാർ സംഘി ചാരനാണോ എന്നാണ് ചോദിക്കുന്നത്. അതായത് ഒരു കാര്യം മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും ശ്രമിക്കത്തുള്ളൂ. പ്രത്യേകിച്ചും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ചില പദ്ധതികളെപ്പറ്റി കൂടുതൽ ജനങ്ങൾ അറിയാതിരിക്കാൻ വേണ്ടി ശ്രമിക്കും. BJPക്കാരും സംഘികളൊക്കെ ഒരു സൈഡിൽ കൂടെ എത്രമാത്രം പ്രചരണം നടത്തിയാലും അത് എല്ലാ മേഖലയിലും എത്തണമെന്നില്ല. പക്ഷേ ഇതുപോലെ ചില ആളുകൾ ഇതിനെതിരാണ് എന്ന തരത്തിൽ ചില പരാമർശം നടത്തുമ്പോൾ അതിൽ ഡേറ്റയും മറ്റു കാര്യങ്ങളുമായിട്ട് പഴയ വാർത്തകളും പുതിയ കാര്യങ്ങളുമായിട്ട് കൂടുതൽ കൂടുതൽ ആളുകൾ വരുമ്പോൾ അത് വലിയ രീതിയിൽ ആളുകൾ ചർച്ച ചെയ്യും, അറിയാത്ത ആളുകൾ വരെ അറിയും. അങ്ങനെ കറ നല്ലതാണ് എന്ന് പറയുന്നത് പോലെ നികേഷ് കുമാറിൻ്റെ ആ പരാമർശം യഥാർത്ഥത്തിൽ BJPക്കും നരേന്ദ്രമോദി സർക്കാരിനും നേട്ടമാവുകയാണ് ഉണ്ടായത്. 10 കോടി ജനങ്ങൾക്ക് ഇന്ത്യയിൽ തന്നെ ഈ സൗജന്യ ഗ്യാസ് സിലിണ്ടർ കിട്ടി എന്ന ആ ഒരു വാർത്ത ഇന്ത്യയിലെ ജനങ്ങൾക്കറിയാം. അപ്പോഴും കേരളത്തിൽ ആർക്കും കിട്ടിയില്ല എന്ന് ഈ നികേഷ് കുമാറിനെ പോലെയുള്ള മാധ്യമപ്രവർത്തകർ പറഞ്ഞു നടന്നിരുന്നത് അവരുടെ ചാനൽ വെച്ച് തന്നെ. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അവരുടെ ചാനലിൽ തന്നെ അത് വാർത്തയായിട്ട് വന്നിട്ടുണ്ട്, അവരുടെ ചാനലിൽ തന്നെ പോയി ജനങ്ങളുടെ പ്രതികരണം എടുത്തിട്ടുണ്ട്. ഇനി എന്ത് പറയാൻ പറ്റും നികേഷ് കുമാറിന്? പക്ഷേ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു മനുഷ്യന് ഇത്രമാത്രം തരം താഴാൻ പറ്റുമോ? പറ്റും എന്നാണ് ഉത്തരം. ആ മനുഷ്യൻ കമ്മ്യൂണിസ്റ്റാണെങ്കിൽ മാത്രം. വേറെ തെളിവൊന്നും വേണ്ട, നമ്മൾ ഈ കണ്ടത് തന്നെയാണ് അതിനകത്ത് തെളിവ്. ഇനി പറയാതിരിക്കാൻ പറ്റില്ല, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് കേരളത്തിൽ വന്നു. തൃശ്ശൂരിൽ വലിയ അലയൊലികളായിരുന്നു, പ്രത്യേകിച്ചും സ്ത്രീകളായിരുന്നു കൂടുതലും. പതിനായിരക്കണക്കിന് ഒരു ലക്ഷത്തിന് മുകളിൽ സ്ത്രീകളുണ്ട് എന്ന് സംഖ്യകൾ തന്നെ അവകാശപ്പെടുന്നു. പക്ഷേ പ്രധാനമന്ത്രി സ്ഥാനത്തിരുന്നുകൊണ്ട് പ്രസംഗിക്കുമ്പോൾ ചില കാര്യങ്ങളൊക്കെ പറയാൻ പാടുണ്ടോ എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് അദ്ദേഹം 4 ജാതികൾക്കാണ് അദ്ദേഹത്തിൻ്റെ സർക്കാർ മുൻഗണന കൊടുക്കുന്നത് എന്ന് പറഞ്ഞു. ജാതി വ്യത്യാസമെല്ലാം മറന്ന ആളുകൾ ഒന്നിക്കുന്ന ഈ സമയത്ത് 4 ജാതികൾക്ക് മാത്രമാണ് താൻ മുൻഗണന കൊടുക്കുന്നത് എന്നൊക്കെ ഒരു പ്രധാനമന്ത്രിക്ക് പറയാമോ? അതും പ്രത്യേകിച്ച് ആ ജാതികൾ ഏതൊക്കെയാണെന്ന് പറയുകയും ചെയ്തു. ഒന്ന് പാവപ്പെട്ടവർ, 2 യുവാക്കൾ, 3 കർഷകർ, 4 സ്ത്രീകൾ. ഈ 4 ജാതി ആളുകൾക്കാണ് അദ്ദേഹത്തിൻ്റെ സർക്കാർ മുൻഗണന കൊടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞു. ഈ ജാതിയൊക്കെ പറഞ്ഞപ്പോൾ കേൾക്കുന്ന ചിലരെങ്കിലും മറ്റെന്തൊക്കെയോ തെറ്റിദ്ധരിച്ചു അല്ലേ? അദ്ദേഹം ഈ ജാതികളെ പറ്റിയാണ് പറഞ്ഞു കേട്ടോ. അത് അങ്ങനെ തന്നെ കാണേണ്ടതുമാണ്. അതിനകത്ത് നമ്മളൊക്കെ കേട്ട് പരിചയിച്ച ആ ജാതിയൊന്നുമില്ല കേട്ടോ. ഇവിടെ അദ്ദേഹം പറഞ്ഞ ഈ 4 ജാതികളുടെയും മുൻഗണനാക്രമത്തിൽ തന്നെ അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഏത് സർക്കാരിൻ്റെയും, അത് കേന്ദ്ര സർക്കാരാവട്ടെ സംസ്ഥാന സർക്കാരാവട്ടെ, അവരുടെയൊക്കെ ഉത്തരവാദിത്വവും കടമയാണ്. അതുകൊണ്ട് ഇതിനകത്ത് നമ്മുടെ ഈ സുനിൽ പി ഇളയിടത്തിനെ പോലുള്ള ടീമുകൾക്ക് ഈ ജാതി കോലിട്ടിളക്കാനുള്ള യാതൊരു സാധ്യതയും ഇവിടെ കാണുന്നില്ല. അതുകൊണ്ട് വണ്ടി വിട്ടോ കേട്ടോ. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.